ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ടുള്ള നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ബ്രസീലിയൻ ഫിലോഡെൻഡ്രോണിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കെയറിങ് പ്രൊപ്പഗേഷനും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതിൻ്റെ കെയറിങ് പ്രൊപ്പഗേഷനും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിലൂടെ പറയാം. അപ്പം ഇതിൻ്റെ തന്നെ ലീഫുകൾ നോക്കിയാൽ അറിയാം, പല നിറത്തിലുള്ള ലീഫുകൾ ഈ ഒരൊറ്റ പ്ലാന്റിൽ തന്നെ ഉണ്ട്. ഇതിൽ ഗ്രീന് യെല്ലോ ടച്ചുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ലീഫ്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ലീഫ്, ഇതൊക്കെ ഒറ്റ പ്ലാന്റിൽ നിന്ന് വരുന്ന ലീഫുകളാണ്. അപ്പം ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾക്ക് ഒരു പ്രത്യേകത തന്നെയാണ്. ആ ഫിലോഡെൻഡ്രോൺ മൂൺ ലൈറ്റിൻ്റെയൊക്കെ ഒരു ലീഫുകളുടെ നിറമാണ് ഈ ഒരു ലീഫിന് വരുന്നത്. അപ്പോൾ ഒറിജിനൽ നിറം എന്ന് പറയുന്നത് ഈ ഒരു നിറം തന്നെയാണ്. ഇത് ഒന്നുകൂടി ഭംഗി തോന്നിക്കുന്ന നിറം കൂടിയാണ് ഈ ഒരു നിറം. അപ്പം മണി പ്ലാന്റുകളൊക്കെ വളർത്തുന്ന പോലെ തന്നെ ഈ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാം. ഇതിൻ്റെ അപ്പോൾ ഈ ചെടിയെ തന്നെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പോട്ടി മിക്സും നടുന്ന രീതിയൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കട്ടിങ്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അപ്പോൾ ഇലയൊക്കെ ഒന്ന് പൊടിയൊക്കെ പോയി ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഓരോ ലീഫിനോടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ലീഫുകൾ നോക്കിയാൽ തന്നെ അറിയാം. കെയറിങ്, ചെറിയൊരു കെയറിങ് മാത്രം മതി ഈ ചെടികൾ വളർന്നു വരാൻ. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഓരോ ലീഫുകളായിട്ട് നമ്മൾ ഈ ചെടി കട്ട് ചെയ്തെടുക്കുകയാണ് ഇതേപോലെ. എന്നിട്ട് നമ്മളൊരു പോട്ടിലേക്ക് നട്ടു കൊടുക്കുക ചെയ്യുന്നത്. ഓരോ ലീഫുകൾ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നടാൻ വേണ്ടി എടുത്ത പോട്ടാണ്. ഈ ഒരു പോട്ടിൽ നമ്മൾ പോട്ടിംഗ് മിക്സ് ചെയ്ത് വെച്ചെടുക്കാം. ചാണകപ്പൊടിയും മണ്ണുമാണ് നമ്മൾ പോട്ടിംഗ് മിക്സ്. ഇനി ബാക്കി ഭാഗം മണ്ണ് നമ്മൾ ചെടി വെച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട് ഒന്ന് നനച്ചു. ഇതിന് രണ്ട് ദിവസം കഴിയുമ്പോഴേ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് ഉയർന്ന് നല്ല ഹെൽത്തി ആയിട്ട് മാറും. ഒന്ന് ബുഷിയായിട്ട് മാറിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നമ്മൾ പോട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഡോർ പ്ലാന്റായിട്ട് നമ്മൾ സാധാ മണി പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് വെച്ചിട്ട് ഈ ചെടികൾ നട്ടു കൊടുക്കാം. പെട്ടെന്ന് തൈകളുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫിലോഡെൻഡ്രോൺ ചെടികൾ നമ്മൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാറുള്ളത്. അതേപോലെ ഇതിൻ്റെ വെറൈറ്റികളൊന്ന് കാണിച്ചു തരാം. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൂൺലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം വലിയ ലീഫുകളായിട്ട് വരും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.